Hello, good morning എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ നല്ലൊരു പച്ചപ്പൊക്കെ കാണണമെങ്കിൽ കുറച്ച് നേരത്തെയൊക്കെ എഴുന്നേൽക്കണം. പക്ഷേ എഴുന്നേൽക്കാൻ മടിയില്ലേ, എന്നെ പോലെയുള്ളവർക്ക് ഈ പച്ചപ്പൊക്കെ കാണണമെങ്കിൽ karkkidaka മാസം വരണം. karkkidaka മാസത്തിൽ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് നമ്മൾ വിളക്കൊക്കെ വെച്ച് മുറ്റത്ത് ഉമ്മറത്തും വിളക്കൊക്കെ വെച്ചിട്ട് പ്രാർത്ഥിച്ച് ശീപോതിയെല്ലാം വെക്കും. അപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേറ്റിട്ട് ഞാനും ആദ്യം രാവിലെ ഒന്നും എഴുന്നേറ്റിട്ടില്ല, എന്നാലും അത്യാവശ്യം നേരത്തെയൊക്കെ എഴുന്നേറ്റ് വിളക്ക് വെച്ചിട്ട് കൊലായിൽ കൊണ്ട് വയ്ക്കും. അതിന് ശേഷം നമ്മൾ ഈ വിളക്കെടുത്തിട്ട് നമ്മളെ കൃഷ്ണൻ്റെ മുന്നിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുക ചെയ്യുക. ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മുക്കുറ്റിയാണ് വെള്ളത്തിൽ വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഈ വിളക്കെടുത്തിട്ട് നമ്മൾ ഈ കൃഷ്ണൻ്റെ കൃഷ്ണ ഭഗവാന്റെ മുന്നിൽ കൊണ്ട് വെച്ചിട്ട് പ്രാർത്ഥിക്കും. അതിന് ശേഷം നമ്മൾക്ക് എല്ലാവർക്കും നല്ല സർവൈശ്വര്യം തരട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ നേരെ പോകുന്നത് അടുക്കളയിലേക്കാണ്. അടുക്കളയിലേക്ക് പോയിട്ടില്ലെങ്കിൽ മക്കൾക്ക് സ്കൂളിൽ പോകേണ്ട സമയമായിട്ടുണ്ടാവും. ആ സമയത്ത് ഫുഡൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ നേരത്തെ അടുക്കളയിൽ കയറണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഓയിലൊന്നും കുടിക്കാത്ത ഒരു നല്ല ഒരു അടിപൊളി ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പൂരിയാണ്. അപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതേ സെയിം കപ്പിൻ്റെ അളവിൽ തന്നെ ഞാൻ മൈദയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഈ ഒരു പാത്രത്തിൽ അതിൻ്റെ അതേ പാത്രത്തിൽ കാൽ ഭാഗത്തായിട്ട് റവ ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ക്രിസ് ക്രിസ്പി ആയിട്ട് പൂരി വേണോ അതിനനുസരിച്ചിട്ട് വേണം റവ ചേർത്ത് കൊടുക്കാൻ. പിന്നെ നല്ല തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ടുള്ളതാണ് ഞാനിപ്പോൾ ഈ ഒരു മിക്സറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്യുക. ഈ സമയം നന്നായി ചൂടുണ്ടാകും. അത്യാവശ്യം നമുക്ക് കൈ വെച്ചിട്ട് തൊടാൻ പറ്റുന്ന പാകത്തിലാകുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട്, വെളിച്ചെണ്ണയോ നെയ്യോ ചേർത്തിട്ട് നന്നായിട്ട് ഈ ഒരു പാകത്തിൽ കുഴച്ചെടുക്കുക. എന്നിട്ട് ചെറിയ ചെറിയ ബൗളാക്കിയിട്ട് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള ബൗളാക്കി മാറ്റി വയ്ക്കാം. നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബൗളാക്കി മാറ്റി വെക്കുന്നത്. ഇത് അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു പൂരിയായിരിക്കും, ഒട്ടും തന്നെ ഓയിലും കുടിക്കില്ല. എന്നിട്ട് ഞാനൊരു ചെറിയൊരു പാത്രം, ചീനച്ചട്ടി അടി കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഓയിലോ വെളിച്ചെണ്ണയോ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഇതിലേക്ക് കുറച്ച് നമ്മൾ ഉണ്ടാക്കുന്ന പൂരി മുങ്ങി പാ മുങ്ങാനുള്ള പാകത്തിന് വെളിച്ചെണ്ണ ഒഴിക്കണം. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് ചൂടോടെ ചുട്ടെടുക്കാം. ഇത് ഒട്ടും തന്നെ ഓയിൽ കുടിക്കില്ല എന്നാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇങ്ങനെ ഒരു തവണയെങ്കിലും ഒന്ന് നിങ്ങൾ പൂരി ചുട്ട് നോക്കുകയുണ്ട്, നല്ല ടേസ്റ്റ് ആയിരിക്കും, നല്ല ക്രിസ്പി ആയിരിക്കും. ചൂടോട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതിനോട് കൂടിയിട്ട് ഈ ഒരു പൂരിയോടൊപ്പം തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു കറി വേണം. അതിന് വേണ്ടിയിട്ട് ഞാനിന്ന് സോയാബീൻ വെച്ചിട്ടുള്ള ഒരു ബാ സോയാബീനും പൊട്ടറ്റോ വെച്ചിട്ടുള്ള ഒരു കറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിലെ ഒരു കറിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്.
അടികട്ടിയുള്ള ഒരു പാത്രം ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ചേർക്കുന്നുണ്ട്. നെയ്യ് ചേർക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു ഫ്ലേവർ ആയിരിക്കും നമ്മൾ നെയ്യ് ചേർക്കുമ്പോൾ. നെയ്യൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഇതേ സമയം തന്നെ കുറച്ച് പരിപ്പും ചേർത്ത് കൊടുക്കുക. കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഞാൻ എൻ്റെ കയ്യിലിപ്പം കറിവേപ്പില കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് ഉള്ളതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ഉള്ളി, രണ്ട് പൊട്ടറ്റോ, നാലഞ്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി മാത്രമാണ് ഒരു മസാലയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകാണ് കീറിയിട്ടിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ സോയാബീനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ഒരു കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും സോയാബീൻ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് മൂടി വയ്ക്കുക. നല്ല ഇത് ചെറിയ ചൂടുവെള്ളമാണ് ചേർക്കുന്നതെങ്കിൽ അത്രയും നന്ന്. എന്നിട്ട് ഇത് മൂടി വെച്ചതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് വരും. ഈ ഒരു സമയത്ത് നല്ല മല്ലിച്ചപ്പൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സ്വാദിഷ്ടമായ സോയാബീൻ ബജി റെഡി ആയിട്ടുണ്ട്. ഇത് ഈ ചൂടിൽ പൂരിയോടൊപ്പം കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിരിക്കും. അധികം എരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. കിച്ചുട്ടനോട് തന്നെ നമുക്ക് ചോദിക്കാം.
ഫുഡ് രസമുണ്ടോ കിച്ചുവോ? അവിടെ
എന്തിനാ ചിരിക്കുന്നേ? അങ്ങനെ കുട്ടികൾ ചായയൊക്കെ കുടിച്ച് അവരുടെ ജീപ്പ് വന്നിട്ടുണ്ട്. അപ്പം അവർ സ്കൂളിലേക്ക് പോകും. അതിന് ശേഷം കുറച്ച് ജോലികളൊക്കെ ഒതുക്കി തീർത്തിട്ട് വേണം എനിക്ക് ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ബാക്കി പരിപാടികളൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ